കുഞ്ഞാലിക്കുട്ടി എന്ന ശൈഖിനെ ആശ്രയിക്കേണ്ടി വരും. സാക്ഷാൽ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്ക് രാഷ്ട്രീയ പ്രസ്താവന ഇറക്കണമെങ്കിൽ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന ശൈഖ് പിന്നാമ്പുറത്ത് നിന്ന് റിമോട്ട് ഞെക്കിയാലല്ലാതെ സാധിക്കാതെ വന്നേക്കാം. ഞങ്ങൾക്കതിന്റെ ആവശ്യമില്ല. മനസ്സിലായില്ലേ? ഞങ്ങൾക്കതിന്റെ ആവശ്യമില്ല. മുസ്ലിം ലീഗ് അധികാരത്തിൽ വന്നതോ പാണക്കാട് തങ്ങന്മാരെ ഫളായിൽ പറഞ്ഞിട്ട്, ഇപ്പോഴും അതാ പറയാ, അല്ലേ? ബാഫക്കി തങ്ങളുടെ പോരിശ പറഞ്ഞിട്ട്, അല്ലേ? വല്യാപ്പ കാനുണ്ട് എന്ന് കരുതി പേരക്കുട്ടികൾക്ക് ചന്തിമ്മ തഴുമ്പുണ്ടായിക്കൊള്ളുന്നില്ല. അതിന് അവനാൻ ആനപ്പുറത്ത്
ഉറക്ക് കൊടുത്തില്ലേ? ചരട് കൊടുത്തില്ലേ? ബഹുമാനപ്പെട്ട PMSA Pookoya തങ്ങളുടെ പ്രഥമപുത്രരായ ബഹുമാനപ്പെട്ട പാണക്കാട് മുഹമ്മദ് ശിഹാബ് തങ്ങളെ അല്ലാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട പാണക്കാട് PMSA Pookoya തങ്ങളുടെ പ്രഥമപുത്രൻ തന്റെ പിതാവിന്റെ പാതയിൽ തുടർന്നുകൊണ്ട് രാഷ്ട്രീയ രംഗത്ത് തന്റെ ചെറുപ്പകാലത്ത് തന്നെ കടന്നു വന്നു എങ്കിൽ ആ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പാപ്പ രാഷ്ട്രീയ രംഗത്ത് നിലനിൽക്കുമ്പോൾ തന്റെ തിരുമുറ്റത്തേക്ക് കടന്നു വന്ന ജനസമൂഹത്തിന് നൂല് മന്ത്രിച്ചു കൊടുത്തില്ലേ? ഉണക്കെഴുതി കൊടുത്തില്ലേ? ഏത് ചൊല്ലി കൊടുത്തില്ലേ? അത് അള്ളാഹുവിന്റെ മതമാണ്, അത് അള്ളാഹുവിന്റെ മതത്തിന്റെ ഭാഗമാണ്. ഹളർമൗത്തിൽ നിന്ന് കടൽ താണ്ടി കടന്നു വന്ന പൗരാണികരായ ആത്മീയ സാദാത്തുക്കളിലൂടെ കൈമാറി കിട്ടിയ.